Hello friends, welcome back to my YouTube channel. നമ്മൾ ഇന്ന് ഈശ്വരൻ വല്യച്ഛൻ്റെ പുസ്തക പ്രകാശനത്തിന് പോവാണ്. പയ്യന്നൂർ ഗാന്ധി പാർക്കിലാണ് നമ്മുടെ പുസ്തക പ്രകാശനം നടക്കുന്നത്. പുസ്തകത്തിൻ്റെ പേര് കത്തിമുനയിലെ ആകാശക്കീറ് എന്നാണ്. അതിൻ്റെ രണ്ടാമത്തെ പതിപ്പാണ് കേട്ടോ. ഒന്നാമത്തെ പതിപ്പ് തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശനം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് കത്തിമുനയിലെ ആകാശക്കീറിൻ്റെ ഒന്നാമത്തെ പതിപ്പാണ്. അപ്പോൾ പ്രകാശനത്തിൻ്റെ പരിപാടി ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഞാൻ അതിന് മുമ്പ് തന്നെ ഇത് ഗാന്ധി പാർക്കായതുകൊണ്ടാണോ അറിയില്ല, ഇവിടെ പാർക്കുണ്ട്. പിന്നെ ഈ ഒരു കാരണത്തിൽ ഞാൻ കയറി കളിക്കാൻ കുറേ ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. പിന്നെ നമ്മൾ ആ ഗാന്ധി പാർക്കിനുള്ളിലത്തെ ഒരു ആർട്ട് ഗാലറി കയറി, പൈസയൊന്നും കൊടുക്കണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ ചിത്ര ചിത്രങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ പറഞ്ഞാൽ നമ്മൾ പോകുന്നതിൻ്റെ തലേ ദിവസം എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം മുകളിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സിബിഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ അത് താഴെ ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ബുക്കിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ അധികമൊന്നും എടുത്തില്ല. അവിടുന്ന് ഞാനൊരു പുസ്തകം വാങ്ങി. എൻ്റെ പേര് ശില്പത്തിൽ കൊത്തിയ കാലങ്ങൾ എന്നായിരുന്നു. കെ പി രമേശിൻ്റെ പുസ്തകം കേട്ടോ. അപ്പോൾ എനിക്കത് ഒരു എന്താ ഒരു ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ കണ്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ സന്ധ്യച്ചിട്ട വന്നു അതിൻ്റെ കുറച്ചെണ്ണം കഴിഞ്ഞിട്ട്. നമ്മളിപ്പോൾ പരിപാടീൻ്റെ അടുത്ത് എത്തി, അതായത് സ്റ്റേജിൽ കയറി. പുസ്തക പ്രകാശനത്തിൻ്റെ കുറച്ച് വീഡിയോകൾ അമ്മ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്നും കണ്ടിട്ട് വരണം.
പയ്യന്നൂർ ഡയറീസിനൊപ്പം മാത്തിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എസ് എസ് എൽ സി ബാച്ചിലെ സഹപാഠി കൂട്ടായ്മയും ചേർന്നൊരുക്കുന്ന ഈ സ്നേഹ കൂട്ടായ്മയിലേക്ക് ശ്രീ ഈശ്വർ പയ്യന്നൂരിന്റെ കത്തിമുനയിലെ ആകാശക്കീറ് എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന ചടങ്ങിലേക്കെത്തിയ ഏവർക്കും സ്നേഹസ്വാഗതം.
നമുക്കറിയാം, ഒരു പുസ്തകം രണ്ടാം പതിപ്പിലേക്ക് എത്തുക എന്നുള്ളത് ഹൃദയത്തോട് സംവദിക്കുന്ന, ഹൃദയത്തിൽ കൊരുക്കുന്ന കഥാമുഹൂർത്തങ്ങളെ ഏറ്റവും ആഖ്യാന കവി ശ്രീ മാധവൻ പുറച്ചേരി അവർകളാണ് ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ പുസ്തകം സ്വീകരിക്കുന്നത്. ഏറെ സ്നേഹത്തോടെ ആദരവോടെ ശ്രീ മാധവൻ പുറച്ചേരിയെ കത്തിമുനയിലെ ആകാശക്കീറിന്റെ പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദരവോടെ എതിർദിശ സുരേഷിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എ സി ശ്രീഹരി അവർകളെ ഏറെ സ്നേഹത്തോടെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വസന്ത രവി ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സഹൃദയത്വത്തിന്റെ നറുനിലാവ് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന ഗുരുശ്രേഷ്ഠൻ ശ്രീ ടി പി ഭാസ്കര പൊതുവാളാണ്. അധ്യക്ഷ പ്രസംഗത്തിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കത്തിമുനയിലെ ആകാശക്കീറ് എന്ന കഥാസമാഹാരത്തിന് ഒരു ആമുഖം മാത്രം. കൈതപ്രത്തെ മണിയറ പെരുങ്ങോട്ട് ഇല്ലം ഈശ്വരൻ്റെ അമ്മ വീടാണ്. ആ അമ്മ വീട്ടിൽ പാർവതി പരമേശ്വരോ എന്ന രഘുവംശത്തിലെ ഒരു ശ്ലോകം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഈശ്വര, ഇത് ഇതെല്ലാം എൻ്റെ അച്ഛൻ്റെ ഗ്രന്ഥപ്പുര ഗ്രാമങ്ങളിൽ നിന്നും ഈശ്വരൻ അനന്തപുരിയിലേക്ക് സ്ഥിരമായി ഇങ്ങോട്ട് നോക്കിയാൽ ചിലപ്പോൾ ചിദംബരം ക്ഷേത്രത്തിൻ്റെ മുറ്റത്തായിരിക്കും, മറ്റു ചിലപ്പോൾ മൈസൂരിലായിരിക്കും, വേറെ ചിലപ്പോൾ മൂകാംബി ആയിരിക്കും. ഇങ്ങനെ.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് കവി, പ്രഭാഷകൻ, നാടകരചയിതാവ്, സംവിധായകൻ, നാടക സംഘാടകൻ എന്നീ നിലകളിൽ സാംസ്കാരിക സാഹിത്യ ലോകത്തിന് സുപരിചിതനായ ശ്രീ കരിവള്ളൂർ മുരളിയാണ്.
ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിന്റെ ഔപചാരികമായ പ്രകാശനം നിർവഹിച്ചതായി നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അതുകൊണ്ട് ഈശ്വരനെ പോലുള്ളൊരു ധാരാളം ആശയങ്ങൾ മനസ്സിലുള്ളൊരു മനുഷ്യന് മറ്റൊരു മാധ്യമം തീർച്ചയായിട്ടും അനിവാര്യമായിട്ട് തോന്നിയിരിക്കണം.
ആത്യന്തികമായി ചിത്രം തന്നെയാണ്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു അടുത്ത ബന്ധു കൂടിയാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ വര എൻ്റെ കവിതയെയും തൊട്ട് പോയിട്ടുമുണ്ട്.
എൻ്റെ ഏച്ചിയുടെ ബാച്ചാണ് ഈശ്വരൻ. ഇപ്പോൾ ഏച്ചി എട്ട് പഠിക്കുമ്പോൾ ഞാനവിടെ അഞ്ചിലുണ്ട്. ഇവരെല്ലാം ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനവിടെ യു പിയിലുണ്ട്. അങ്ങനെ ഇവരുടെ ഒരു പിന്നെ ജീവിതകാലം മുഴുവൻ.
ഈശ്വരൻ ഞങ്ങളുടെ സഹപാഠിയാണ് എന്ന് ഞങ്ങൾക്ക് ലോകത്തോട് വിളിച്ചു പറയാൻ ഏറെ അഭിമാനമുണ്ട്.
പ്രിയമുള്ളവരെ, ഈശ്വരൻ്റെ കത്തിമുനയിലെ ആകാശക്കീറ് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എല്ലാവിധ ആശംസയും അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, മാധവൻ മാഷ് ഈ കവിത, ഈ കഥ ഞാൻ അധികമൊന്നും വായിച്ചിട്ടില്ല. എങ്കിലും നാട്ടുനന്മകളുടെ അതിലെ ചില വാക്കുകൾ.
കലയും സാഹിത്യവുമാണ് ശരിക്കും മാനസിക ആരോഗ്യത്തിനുള്ള ഔഷധം എന്ന് തന്നെ പറയാം. ഇത്രയും
വളരെ ശ്ലാഘനീയമായ ഈ പരിപാടിക്ക് സാന്നിധ്യം കൊണ്ടും മനസ്സുകൊണ്ടും അർപ്പണത്തോടുകൂടി ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ് ആദ്യം തന്നെ.
മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവി ശ്രീ മാധവൻ പുറഞ്ചേരി, എതിർദിശ സുരേഷ്, ശ്രീ എ സി ശ്രീഹരി, അതുപോലെ തന്നെ എയ്റ്റി ടു ബാച്ചിൻ്റെ ആരാധ്യയായ അധ്യക്ഷ ശ്രീമതി വസന്ത രവി, സർഗജാലകത്തിൻ്റെയും പയ്യന്നൂർ
വളരെ കുറച്ച് വാക്കുകളിൽ ഈ മറുമൊഴി മറുമൊഴി എന്ന് പറയുന്ന
വന്ന എല്ലാവർക്കും പയ്യന്നൂർ ഡയറീസിന്റെ പേരിൽ നന്ദി അർപ്പിക്കുന്നു. പിന്നെ പുല്ലാങ്കുഴൽ ആലാപനം നടത്തും.
പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ പൂർണ്ണമാകുന്നു.